ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് കണ്ടിട്ടൊക്കെ എന്നാണ് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. പിന്നെ നമ്മളിപ്പോൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ decathlon വരെയാണ് പോകണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഹൈക്കിങ് ഷൂ ആണെന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വർഷം 2 മാസമൊക്കെ ആയി. അപ്പോൾ അതിന് ചെറുതായിട്ടൊന്ന് അടിഭാഗത്തൊന്ന് പൊളിഞ്ഞു വന്നു, പശയൊന്ന് പൊളിഞ്ഞു പോയി. ഷൂ ഒക്കെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് റിട്ടേൺ ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നേരെ അങ്ങോട്ട് പോകണതാണ് decathlon, വൈല ഡെക്കാത്തലോണിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. അപ്പോൾ അവിടെ തന്നെ പോകാം, അല്ലെങ്കിൽ നമുക്ക് വേറെ സ്റ്റോറിൽ പോകണമെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. സോ ഇവിടെ നല്ല മഴയാണ്. ഇപ്പം നമ്മൾ കുമ്പളം ഷാപ്പുടി ബസ് സ്റ്റോപ്പിലാണ് ഇരിക്കണേ. ഇവിടെയുണ്ട് എൻ്റെ വീട്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും ഇനി decathlon എത്തിയിട്ടാണോ.
സാറിൻ്റെ പേരെന്താ?
A few moments later.
So നമ്മളങ്ങനെ നമ്മൾ ഷൂസിന് warranty claim ചെയ്തിട്ടോ. അവരുടെ സഹകരണമൊക്കെ വളരെ നല്ലതായിരുന്നു. ഡെക്കത്തിലുണ്ട്. ഇവിടെ നമ്മൾ ഇറങ്ങണേ. അപ്പോൾ നമുക്ക് വേറെ ഷൂ തന്നിട്ടോ. അത് നമുക്ക് ഇഷ്ടമുള്ള പർച്ചേസ് ചെയ്യാം. നമ്മൾ 3000 രൂപയുടെ ഷൂ വാങ്ങി. അപ്പോൾ ആ വെറുത്തിലുള്ള ഏത് ഷൂ വേണമെങ്കിലും അതിൻ്റെ ആ താഴ്ത്തോ അതോ സെയിം ആ റേറ്റ് നമുക്ക് സാധനം വാങ്ങാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കുറഞ്ഞ ഷൂ ആണെങ്കിൽ ബാക്കി ഒരു ഗിഫ്റ്റ് കാർഡൊക്കെ ഇട്ട് തരുമെന്നാണ് പറഞ്ഞത്. സോ അതിന് എനിക്ക് വലിയ താല്പര്യമില്ല. ഞാനപ്പോൾ ഈ സെയിം പ്രോഡക്റ്റ് തന്നെ എടുത്ത്. പിന്നെ വേറൊരു ഡീലുണ്ടായിരുന്നു. അതായത് ഇതിലും കൂടിയ പ്രോഡക്റ്റ് നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്ത് ഇപ്പോൾ 1000 രൂപയും കൂടിയിട്ട് 4000 രൂപയുടെ ഷൂ വാങ്ങിക്കഴിഞ്ഞാൽ ആ ഷൂവിന് എക്സ്റ്റെൻഡഡ് warranty കിട്ടും. അതായത് 2 വർഷം കൂടി കിട്ടും. ഇതിപ്പോൾ ഞാൻ എൻ്റെ പർച്ചേസിൻ്റെ warranty കഴിഞ്ഞ് ഇനി എനിക്ക് ഈ ഷൂവിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് warranty കിട്ടില്ല. സോ അതവർ പറഞ്ഞില്ലായിരുന്നു. പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല വാങ്ങാൻ, അത് വേറെ കാര്യം. പക്ഷെ അത് പറഞ്ഞേച്ചെങ്കിൽ നല്ലതായിരുന്നു. അത് അവർ പറയേണ്ട അവരുടെ ഉത്തരവാദിത്തമാണ്. എൻ്റെ അടുത്ത് അത് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഞാൻ ബില്ലിംഗ് സെഷനിൽ എത്തിയപ്പോഴാണ് അതറിഞ്ഞത്. സോ അത്രയുള്ള കാര്യങ്ങൾ. decathlon നല്ലൊരു ഇതാണ്, നല്ലൊരു ബ്രാൻഡാണ്. അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഞാൻ പേഴ്സണലി സാറ്റിസ്ഫൈഡ് ആണ്. ഒരു ലോയൽ കസ്റ്റമറാണ്. ഇത് പ്രൊമോഷനൊന്നുമല്ല, കാരണം നല്ല ബ്രാൻഡാണ്, നല്ല സർവീസും കാര്യങ്ങളാണ്, നല്ല പ്രൊഡക്ട്സാണ് യൂസ് ചെയ്തിട്ട്. അത് decathlon ആ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അതേ ഒരു അഭിപ്രായമായിരിക്കും. സോ അത് തന്നെ എനിക്കും. അപ്പം നമ്മളേതായാലും ഇനി വീട്ടിലോട്ട് പോകണം കേട്ടോ. സോ ഹാപ്പി. പിന്നെ സങ്കടമുണ്ട്, ഇത്രയും നാളെ എൻ്റെ ഒപ്പം നടന്ന ഷൂ ആയിരുന്നു, എൻ്റെ കാലിൽ കിടന്ന ഷൂ ആയിരുന്നു. അത് പോയതിലൊരു അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എനിക്ക്, അറ്റാച്ച്മെൻറ്റ് ഇഷ്യൂ ഉണ്ട്. ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സൊക്കെ എനിക്കെന്തോ പോലെ അതിനോടൊരു വല്ലാത്തൊരു അറ്റാച്ച്മെൻ്റ് ആണ്.
സോ അതിൻ്റെ ഒരു വിഷമമുണ്ട്. എപ്പോഴും ഇങ്ങനെ ആലോചിച്ചിരുന്നാൽ ശരിയാവില്ലല്ലോ. നമുക്ക് നല്ല പ്രോഡക്റ്റ്സ് വേണ്ടേ? ഇനിയും ട്രാവൽ ചെയ്യണമെങ്കിൽ നല്ല ഷൂ വേണം. നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് ആ ബില്ല് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളിപ്പോൾ പ്രിൻ്റായിട്ട് ബില്ലെടുത്ത ഒരു ടെൻഷൻ, അയ്യോ എൻ്റെ അടുത്ത് ബില്ലില്ലല്ലോ, നമുക്ക് ആ ഒരു വിഷയമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പർച്ചേസ് ചെയ്താൽ നമ്മുടെ ഫോൺ നമ്പർ ഇവർ വാങ്ങുമല്ലോ. ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ആപ്പുണ്ട് ഇവിടുത്തെ സ്റ്റാഫിനൊക്കെ. അവർ അത് യൂസ് ചെയ്ത് അതിൽ നമ്മുടെ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോഴത്തേന് നമ്മൾ പർച്ചേസ് ചെയ്ത എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിസ്റ്റ് വരും. അതിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നേക്കണ പ്രോഡക്റ്റ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ warranty പീരീഡ് എല്ലാം കാണിക്കും. സോ ബില്ലിൻ്റെ ഒരു വിഷയം ഇവിടെ ഇല്ല. അതൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ്. ഞാനിത് പറഞ്ഞത് ബില്ല് പോയെന്നോർത്ത് ചിലവരൊക്കെ അയ്യോ ബില്ലില്ലെന്നോർത്ത് വീട്ടിൽ warranty ഉള്ള പ്രോഡക്റ്റ്സൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ്. സോ അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ചെറിയൊരു ഇൻഫോർമേഷൻ പാസ് ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ.